നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഇന്നലെ ആർ ബി ലൈപ്സിഗിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് UEFA Champions League ഇൽ പരാജയപ്പെടുത്തുമ്പോൾ അവരുടെ സെൻറ്റർ ബാക്കിന്റെ റോളിൽ കളിച്ചത് ഔർലിൻ ഷുവാമനിയാണ്. ഇന്നലെ അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഓ ഫ്രാൻസിന്റെ ടീമിനും സെൻറ്റർ ബാക്കായിട്ട് കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന്. ദയവ് ചെയ്ത് സുഹൃത്തെ, അത്തരം ചോദ്യങ്ങളൊന്നും ചോദിക്കല്ലേ, കോച്ച് കേൾക്കും ആഹ് എന്നാണ് അദ്ദേഹം അതിനുള്ള മറുപടി പറഞ്ഞത്. കോച്ച് ഇത് കേൾക്കും, തന്നെ പിന്നെ ഫ്രാൻസിലും സെൻറ്റർ ബാക്കാക്കി കളിപ്പിക്കും എന്നാണ് അദ്ദേഹം രസകരമായ മറുപടി. പക്ഷേ മികച്ച പ്രകടനമാണ് സെൻറ്റർ ബാക്കിന്റെ റോളിൽ അദ്ദേഹം നടത്തിയിരിക്കുന്നത്. തൊണ്ണൂറ്റിനാല് മിനിറ്റ് കളിച്ചു, മൂന്ന് ക്ലിയറൻസുകൾ, ഒരു ഷോട്ട് ബ്ലോക്ക് ചെയ്തു, അഞ്ച് ഇന്റർസെപ്ഷൻസ്, രണ്ട് ടാക്കിളുകൾ, അഞ്ച് ഡ്യുവൽസ് അദ്ദേഹം വിൻ ചെയ്തു. മാസ്റ്റർ ക്ലാസ് പെർഫോമൻസ് ആണ് ഔർലിയൻ ഷുവാമനിയിൽ നിന്ന് വന്നിരിക്കുന്നത്. ബാക്ക് ടു ബാക്ക് ഗെയിംസിൽ എമർജൻസി സെൻറ്റർ ബാക്കായിട്ട് അദ്ദേഹം കളിക്കുന്നു, മികച്ച രൂപത്തിൽ കളിക്കുന്നു. അദ്ദേഹം സെൻറ്റർ ബാക്കായിട്ട് കളിച്ച് ഒരു കളിയും Real Madrid തോറ്റിട്ടില്ല എന്ന കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഇന്നലെ ഷുവാമനിയെക്കുറിച്ച് Ancelotti യോട് ചോദിച്ചപ്പോൾ, ഷുവാമനി പുതിയ സി ബി ആണെന്ന് ചോദിക്കുമ്പോഴുള്ള മറുപടി, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട് ഇത് എമർജൻസി ആയതുകൊണ്ട് നിങ്ങളെ കളിപ്പിക്കുകയാണെന്ന്, അങ്ങനെയാണ് അത് പറഞ്ഞിട്ടാണ് ഇപ്പോൾ കളിപ്പിച്ചത്, ഇനിയിപ്പോൾ അടുത്ത കളി കളിപ്പിക്കാൻ മറ്റെന്തെങ്കിലും കാര്യം പറഞ്ഞ് ഫലിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് രസകരമായിട്ട് എന്തായാലും Ancelotti യും പറഞ്ഞിരിക്കുന്നത്. ഇതാണ് റയൽ. ഇപ്പം നമുക്കറിയാമല്ലോ, സെൻറ്റർ ബാക്കുമാരുടെ റോളിൽ, ഡിഫൻഡേഴ്സിന്റെ റോളിൽ പലർക്കും പരിക്ക് പറ്റുമ്പോൾ വ്യത്യസ്ത പൊസിഷനുകൾ ഉള്ളവർ ആ റോളിൽ ഇറങ്ങിക്കൊണ്ട് റയലിനായിട്ട് എന്തും സമർപ്പിച്ച് കളിക്കാൻ തയ്യാറാവുന്നു. കീ പ്ലേയേഴ്സ് ഇഞ്ചേർഡ് ആകുമ്പോഴും ഇങ്ങനെ ടീം മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു മെൻറ്റാലിറ്റിയാണ് അതിന് കാരണം. താരങ്ങൾ അത്തരത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന Ancelotti ക്കും കൊടുക്കണം ഒരു ബിഗ് സല്യൂട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.